വിശുദ്ധ കുരിശിലാണ് നമ്മുടെ രക്ഷയെന്ന് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം. തോണിച്ചാൽ ഇടവകയിൽ സ്ഥാപിതമായ ഹോളിക്രോസ് സന്യാസ സമൂഹത്തിന്റെ ദ്വിശതാബ്ദിയും സഭാ സ്ഥാപകയായ വാഴ്ത്തപ്പെട്ട മരിയ തെരേസ്യ ഷെററിന്റെ ഇരുന്നൂറാം ജന്മദിന വാർഷികാഘോഷവേളയിലെ കൃതജ്ഞതാ ബലിയിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
Sisters of Mercy of the Holy Cross സന്യാസിനി സഭയുടെ സ്ഥാപകയായ വാഴ്ത്തപ്പെട്ട മരിയ തെരേസ്യ ഷെററിന്റെ ഇരുന്നൂറാം ജന്മദിന വാർഷികാഘോഷവും തോണിച്ചാൽ ഇടവകയിൽ സ്ഥാപിതമായ ഹോളിക്രോസ് സന്യാസ സമൂഹത്തിന്റെ ദ്വിശതാബ്ദിയും തോണിച്ചാൽ ഹോളിക്രോസ് കോൺവെന്റിൽ നടത്തപ്പെട്ടു. മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം കൃതജ്ഞതാ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിൽ നടന്ന വാർഷികാഘോഷത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന തോണിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ മൂന്ന് ഗോതിക് ഗോപുരമുകളിൽ സ്ഥാപിക്കുന്ന കുരിശിന്റെ വെഞ്ചരിപ്പ് കർമ്മവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. വിശുദ്ധ കുരിശിന്റെ അർത്ഥവും ലക്ഷ്യവും എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് സ്ഥാപിക്കപ്പെട്ട സന്യാസിനി സഭയാണ് ഹോളിക്രോസ് സന്യാസിനി സമൂഹമെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
സോളമൻ പറയുന്നത് യഹൂദന്മാർ മാത്രമല്ല, വിജാതീയരായിട്ടുള്ള യഹൂദന്മാരല്ലാത്തവർ പോലും ഇതിലേക്ക് നോക്കിയാൽ അവർക്ക് വിജയം കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കുരിശിന്റെ അർത്ഥം അതാണ് എന്ന് നമ്മൾ ഒന്നാമത്തെ വായനയിലൊക്കെ വായിച്ചു കേട്ടതിന്റെ അർത്ഥം അതാണ്. ഈ കുരിശിന്റെ അടയാളം തങ്ങളുടെ സമൂഹത്തിന്റെ പേരിൽ പോലും സ്വീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരു സമൂഹമാണ് ഹോളി ക്രോസ് സഹോദരിമാരുടെ സമൂഹം. ചരിത്രമൊക്കെ ഇവിടെ സിസ്റ്റർ വായിച്ചു. ആ സ്ഥാപകര് സ്ഥാപകർ രണ്ടുപേര്, തേഡോഷ്യസ് ഫ്ലോറന്റീൻ എന്ന് പറയുന്നൊരു കപ്പുച്ചിൻ വൈദികനും അതുപോലെ തന്നെ മറിയ തെരേസ ഷേറർ എന്ന് പറയുന്ന ആ വനിതയും, അവര് രണ്ടുപേരും ചേർന്ന് തുടങ്ങിയതാണിത്. അതുപോലെ തന്നെ ആ സിസ്റ്റർ മരിയ തെരേസ അവരുടെ ആദ്യത്തെ ചെന്താളമ്മയൊക്കെയായി അവരുടെ ജനനത്തിന്റെ ഇരുന്നൂറാം വാർഷികമാണ് ഈ വർഷം. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രൂപതയിലും ഏതാണ്ട് നാല് പതിറ്റാണ്ടിലേറെയായിട്ട് ഇവര് ശുശ്രൂഷ ചെയ്യുന്നു. പ്രത്യേകമായിട്ട് ഹോളി ക്രോസ് സിസ്റ്റേഴ്സിനെ എല്ലാവരെയും ഓർക്കുകയാണ്.
തിരുക്കർമ്മങ്ങളിലും തുടർന്നുള്ള ഊട്ടുനേർച്ചയിലും അനവധി വിശ്വാസികൾ പങ്കെടുത്തു. തോണിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ ഇടവക വികാരി ഫാദർ ജോസഫ് കറുകപ്പള്ളി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. Shekinah news, Wayanad.